ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരിയൊക്കെ തെളിച്ച് ദീപമൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ നമ്മളെ വീഡിയോ തുടങ്ങുന്നത്. ഇന്ന് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് ഇതാ നമ്മളെ തീയെല്ലാം കത്തിച്ചിട്ടാണ്. ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ലേനി കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊന്നും അങ്ങോട്ട് എന്താ പറയുക പറ്റിയിട്ടില്ലേനു. പക്ഷേ എനിക്കും എന്തോ പോലെ ഉണ്ടായിന് കേട്ടോ വീഡിയോ ഇടായിട്ട്. എന്നും നമ്മൾ വീഡിയോ ഇട്ട് അതിൻ്റെ ആ ഒരു കമൻറ്റും ലൈക്കും എത്ര വ്യൂ ആയി എന്നൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴേ ഇന്നലെ അതൊന്നും നോക്കാനില്ലാത്തത് കൊണ്ട് എന്തോ ഒരു ജാതിയായിനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് പിന്നെ പണികളൊക്കെ എടുക്കണതിന് മുന്നേ തന്നെ തിരക്ക് പിടിച്ചിപ്പോൾ വീഡിയോ ഒന്ന് വോയിസൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള തിരക്ക് പിടിച്ചിട്ട് ഇന്ന് എഡിറ്റ് ചെയ്ത് ഇന്ന് വോയിസ് കൊടുത്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റേതായ കഷ്ടപ്പാട് ഉണ്ടല്ലോ എന്ന് പറയുമല്ലോ. അപ്പം അങ്ങനെയാണ് ഈ ഒരു മേഖലക്കും ഉണ്ട് കേട്ടോ അതിൻ്റേതായ കഷ്ടപ്പാട്. വീഡിയോ എടുക്കലും ഡെയിലി നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇഷ്ടം. പിന്നെ എന്താ പറയുക, വല്ലപ്പോഴും ഒക്കെ നമുക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ എനിക്ക് പറ്റലില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഇട്ടില്ല വിചാരിച്ച് നിങ്ങളാരും എന്നെ മറന്നൊന്നും പോവരുത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതുപോലെ തുടർന്നും ഇനിയുള്ള വീഡിയോക്കൊക്കെ നിങ്ങളെ സപ്പോർട്ടും സ്നേഹവും അതുപോലെ കമൻറ്റും ലൈക്കും ഒക്കെ ഉണ്ടാവണമെന്നും കൂടെ അറിയിക്കണുണ്ട്. ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ ഒക്കെ അങ്ങനെ തുടർന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞാൻ ചായയൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് കുഞ്ഞിപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുഞ്ഞിപ്പത്തിരി നമ്മൾ കുഞ്ഞിപ്പത്തിരി പറയും, കുഞ്ഞിപ്പത്തൽ പറയും. എന്താ പറയുക, ആവി കയറ്റിയിട്ട് കുഞ്ഞിപ്പത്തിരി ഇല്ലേ, അത് ചില സ്ഥലത്തൊക്കെ ചൊറപ്പത്തിരി എന്നും പറയലുണ്ട് കേട്ടോ. ഒരു കണക്കിന് അത് സത്യം തന്നെ ആയിരിക്കും. ഇത് നല്ല ക്ഷമ വേണം. ഇത് നേരമില്ലാത്ത നേരത്തൊക്കെ ഇത് ഉരുട്ടി ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല ക്ഷമ തന്നെ വേണം. അപ്പം എന്തായാലും ഇന്ന് ഞാൻ അത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേനു. തേങ്ങ പൊട്ടിച്ചത് ഉണ്ടായിനി കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, അതൊക്കെ അങ്ങോട്ട് വറവിട്ടെടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പൊടി വാട്ടാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പത്തിരിക്കൊക്കെ വാട്ടണ പോലെ തന്നെയാണ് വെള്ളത്തിലേക്ക് പൊടിയിട്ട് ഇളക്കി അങ്ങനെ വാട്ടി എടുക്കുകയാണ് കേട്ടോ. ചില ആൾക്കാർ കുഞ്ഞിപ്പത്തിരിക്കും അതുപോലെ നൂൽപുട്ടിനൊക്കെ നമ്മൾ തിളച്ച വെള്ളം ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് വാട്ടണ മാതിരി വാട്ടിയെടുക്കലുണ്ട്. പക്ഷെ ഞാൻ കുഞ്ഞിപ്പത്തിരി ആയാലും പത്തിരി ആയാലും നൂൽപുട്ടായാലും ഇങ്ങനെ തന്നെയാണ് വാട്ടിയെടുക്കൽ. പിന്നെ പത്തിരിക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ചൂടോടെ കുഴച്ചിങ്ങനെ കിട്ടുമ്പോഴാണ് പത്തിരി നല്ല പൊന്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. നൂൽപുട്ടും കുഞ്ഞിപ്പത്തിരിയൊക്കെ പിന്നെ കുറച്ചൊന്ന് ചൂട് കുറഞ്ഞിട്ടൊക്കെ ഒന്ന് കുഴച്ചെടുത്താലും മതി.
അപ്പോൾ എന്തായാലും ഞാൻ എന്താ പൊടി ഒന്ന് വാട്ടിയൊക്കെ എടുത്തേക്കണ്. അപ്പോൾ ആ ഒരു തളികയിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഒന്ന് ആ ഒരു പെരുഞ്ചൂട് എന്നാൽ അങ്ങോട്ട് പോയിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ചൊന്ന് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് എന്താക്കുക ഒന്ന് ബാക്കി ഒന്ന് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ അത് ലേശം ഒന്ന് ചൂട് തണിയണ ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ഒന്ന് കുടിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫോണൊക്കെ നോക്കി കമൻറ്റിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിപ്ലൈ ഒക്കെ ഒന്ന് കൊടുത്ത് അങ്ങനെയൊക്കെ ഒന്ന് അവിടെ ഇരുന്നിട്ടുണ്ടേനു. പിന്നെ അതാ അത് മെല്ലെ ഒന്ന് കുഴച്ച് ഒരു പരുവത്തിലാക്കി, മാവിന്റെതായ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ടേനു. ആ ചീഞ്ചട്ടിയിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ആ അതിൽ നിന്ന് തന്നെ എടുത്തിട്ടാണ് കേട്ടോ കുഴച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ അതിൽ പൊടികൾ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു വെള്ളത്തിൽ അങ്ങോട്ട് അലിഞ്ഞിട്ട് അതിലേക്ക് ആയിക്കോളും. അങ്ങനെ വേസ്റ്റാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്നിട്ടും ആവി പറക്കണത് ഇങ്ങനെ കാണുന്നുണ്ട് വീഡിയോയിൽ. ഇതിലിപ്പോൾ ഇങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ കാണുന്നത് ആവി അങ്ങനെ എന്നിട്ടും പോകുന്നുണ്ട്. എന്നാലും ഒരുവിധം ചൂടോടൊക്കെ കുഴക്കണം, എന്നാലാണ് നല്ലൊരു സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കയ്യിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവിയിട്ട് ഒന്ന് കുഴച്ച് എടുത്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലോണം ഒന്ന് കുഴച്ചങ്ങോട്ട് എടുക്കട്ടെ. എന്നിട്ട് ഇനി ഇത് ഉരുട്ടി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇന്നത്തെ ദിവസം ചിലപ്പോൾ തീരാൻ മതി. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിച്ചുമോളും ഒക്കെ കൂടി തരുത്തുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ കടി ഉണ്ടാക്കുമ്പോഴല്ലേ നമ്മൾ രാത്രി നമുക്ക് നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി പൊടിയൊക്കെ ഒന്ന് കുഴച്ചിട്ട് ഉരുളകളാക്കി ഒന്ന് ഇഡ്ഡലി ചെമ്പിലിട്ടൊന്ന് ആവി കയറ്റി എടുത്താൽ എന്താണ് നമുക്ക് രാവിലെ പിന്നെ അത് വറവിടുന്ന ആ ഒരു പണിയല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നലെ എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഇന്നലെ പിന്നെ രാത്രി ചോറും കറിയും ആക്കാൻ നിൽക്കലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഇതിനും കൂടെയുള്ള നേരം കിട്ടിയില്ല. അപ്പോൾ പിന്നെ കുട്ടികളെ പറഞ്ഞയച്ച പാടന്നെ വേഗം അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ എൻ്റെ ഇഡ്ഡലി ചെമ്പിൽ മറ്റേ നമ്മൾ ആവിക്ക് വെക്കണ ആ ഒരു കുഞ്ഞു കുഞ്ഞി ഓട്ടമുള്ള ആ ഒരു തട്ടില്ലേ, അതില്ല കേട്ടോ. നമ്മളെ ഇഡ്ഡലീൻ്റെ ആ ഒരു കുഴിയുള്ള അത് തന്നെയാണുള്ളത്. ഇത് ഞാൻ ബഡാ ബസാറിൽ നിന്ന് എങ്ങാനും നമ്മൾ വാടകയ്ക്ക് പോയ സമയത്തൊക്കെ വാങ്ങിയിട്ടുള്ള ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതൊന്നുമില്ല, ആ രണ്ട് തട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയത്തെ ആ ചെറിയ തട്ടിലാണ് ഇങ്ങനത്തെ ആവിയേറ്റാനൊക്കെ വെക്കുകയാണെങ്കിൽ അതിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് വെക്കൽ. അപ്പം എന്തായാലും അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് കയ്യിലും കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇതൊന്ന് ഉരുട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കണ്. ഇപ്പം മേശമേലൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ഉരുട്ടണ കാണുന്നത്. ഇത് പിന്നെ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നപ്പോൾ ഇത് നിന്ന് നിന്ന് ഒരു പരിവായപ്പോൾ ഞാൻ പിന്നെ നമ്മളെ നാസിമോൻ ഇരിക്കണ പലക ഉണ്ടല്ലോ, അതവിടെ നിലത്ത് അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടിട്ട് അത് ഇതെല്ലാം അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി എന്നിട്ട് അവിടെ ഇരുത്തി ഇരുന്ന് ഉരുട്ടിയിട്ടൊക്കെ കൊണ്ടുവന്നതേന്. അപ്പം എന്തായാലും നമ്മളെ വീഡിയോയിൽ മൊത്തത്തിൽ ഇതിങ്ങനെ കാട്ടാൻ നിന്നിട്ടുണ്ടെങ്കിലേ ഇന്നത്തെ വീഡിയോ തീരൂല. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തതാണ്. ബാക്കി ഏകദേശം ഇത്രത്തോളമൊക്കെ ആയിക്കണ്. കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട് കാണാൻ. പക്ഷേ സംഭവം ടേസ്റ്റുമാണ്. ബീഫൊക്കെ ഉണ്ടെങ്കിൽ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് ഇത് വറവിടുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ.
ഇത് ഇന്ന് ഉണ്ടാക്കിയത് മക്കൾക്കൊന്നും തികഞ്ഞിട്ടില്ല. ഇനി ഞാൻ നോമ്പിനെങ്ങാനാണ് കേട്ടോ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പൊടിയും ഉണ്ടായിരുന്നില്ലോ, പൊടി പൊടിച്ചതിൻ്റെ ശേഷം ഈ ഒരു കടി ഞാൻ ഉണ്ടാക്കിയിട്ടില്ലേനു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കുറേ ദിവസത്തിനൊക്കെ ശേഷം ഉണ്ടാക്കിയത് കൊണ്ട് അവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സാധനം പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഉരുട്ടിയൊക്കെ കഴിഞ്ഞ് ഞാനതൊന്ന് ആവി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള അരപ്പാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി വേഗം അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അതുപോലെയൊക്കെ തന്നെ എന്താ പറയുക, നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഒരുപാട് കമൻറ്റ് എനിക്ക് വരുത്തുന്നുണ്ടെന്ന്, വേഗം വീടാവട്ടെ, അങ്ങനെ ആ ഒരു വീട് എന്നുള്ള ഒരിത് കണ്ടിട്ട് എന്ന് പറയുക, എന്താ പറയുക, ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കലുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ആൾക്കാർ പിന്നെ വേഗം ഒരു വീടാവട്ടെ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ എന്നൊക്കെയുള്ള ഒരു പ്രാർത്ഥന. അപ്പോൾ അത് നമുക്ക് വായിക്കുമ്പോഴായാലും അത് കേൾക്കുമ്പോഴായാലും ഒരുപാട് സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പം അറിയുന്നവരായാലും ഇപ്പം നമ്മളറിയുന്ന ആൾക്കാരാണ്, നമ്മളറിയാത്തവരും എനിക്കറിയാത്തവരും എന്നെ അറിയാത്തവരും അതുപോലെ തന്നെ നമ്മൾ ഈ കമൻറ്റിലൂടെ വീഡിയോയിലൂടെ ഒക്കെ അല്ലേ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഇത് കണ്ടിട്ട് പോലും ഉള്ള ആൾക്കാർ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക അറിയണത് അതൊരു സന്തോഷം തന്നെയാണ്. ഞാൻ മറ്റൊരാളുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പം ഞാൻ ഇതൊന്ന് പറഞ്ഞതാണ് കേട്ടോ. കാരണം അതൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. അപ്പം അതൊന്ന് അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. നമുക്ക് ഒരുപാട് സന്തോഷമാണ് എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും കാര്യമൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ തേങ്ങയൊക്കെ ചിരണ്ടി ഞാൻ വറവിടാനുള്ള സംഭവം ഒന്ന് റെഡിയാക്കിക്കണ്. അപ്പോൾ തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മുളകും പൊടിയും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ഇച്ചിരി ചിക്കൻ മസാല, പിന്നെ ചെറിയൊരു തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെ കറിക്ക് അരക്കണ മാതിരി ഒന്ന് അരച്ചെടുക്കുകയൊന്നും വേണ്ട. ഒന്ന് ചതങ്ങൽ മാത്രമല്ല അരക്കലും അല്ല, ആ ഒരു പരുവത്തിന് രണ്ടിൻ്റെയും നടുക്കുള്ള ആ ഒരു രീതിയിലൊന്ന് അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് വറവ് ഇട്ടാൽ മതി. അതിൻ്റെ ഇടയിൽ ഇവിടെ തീയൊന്ന് ഇക്കാൻ്റെ വെള്ളം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് പോന്നിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ചോറിനുള്ള വെള്ളം ഒന്ന് വെച്ച് കൊടുക്കട്ടെ. എന്നാൽ പിന്നെ ഇതൊക്കെ ആവണേൻ്റെ ഇടയിൽ തന്നെ എന്തായിക്കോളും, ചോറ് അവിടുന്ന് വെന്തിട്ടിക്കോളുമല്ലോ. അപ്പം നാസിമോനെ കൊണ്ടാക്കാൻ പോകണേൻ്റെ മുന്നേ തന്നെ ആയിട്ട് പരമാവധി എന്തൊക്കെ പണികൾ എടുക്കാൻ കഴിയലുണ്ടോ അതൊക്കെ ഞാൻ എടുത്ത് തീർക്കലുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഓനെയും കൊണ്ട് പോയി വന്നാൽ ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് എടുത്താലും വേഗം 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 ഓരോന്നോരോന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചോറിനുള്ള വെള്ളം കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടുന്ന് ചൂടായാൽ നമുക്ക് അരി ഇട്ട് കൊടുത്താൽ ചോറും അവിടെ റെഡി ആയിക്കോളും.
ഇനിയിപ്പോൾ അതാ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഒന്ന് ഏകദേശം ചൂട് തണിഞ്ഞതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്ന് അതിന്മേന്ന് എടുത്തിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ ഇതൊന്ന് വറവിടട്ടെ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിനു. അതിലേക്ക് കടുകും പൊട്ടിച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ടായിനി കേട്ടോ. കറിവേപ്പില നമുക്ക് കുറച്ച് ഞാൻ എവിടുന്നോ വാങ്ങി കൊടുക്കുന്നതുണ്ടായിനി കവറിൽ കെട്ടി വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുത്തീനി. ഇനി നമ്മൾ അരപ്പാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ചൊരു വെള്ളത്തോടായാൽ ഇത് മാവും കൂടെ നമ്മൾ വേവിച്ച് വെച്ചതും കൂടെ ഇട്ടൊന്ന് മിക്സാക്കി വരുമ്പോൾ അത് നല്ല സെറ്റായി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ എന്തായാലും അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് അതും ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഒന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി അങ്ങോട്ട് എല്ലായിടത്തും എത്തിച്ചൊന്ന് അങ്ങോട്ട് എടുത്താൽ മതി. ഇറച്ചിയുള്ള സമയത്ത് ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഒന്ന് ആക്കി വെച്ചീനി. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് അതിൻ്റെ ഇടയിൽ ചായയൊക്കെ കുടിച്ച് പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്താക്കിക്കണറിയോ, നമ്മ കായ് അന്നത്തെ ഒരു കായ് ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെ ഒരു മൂന്നാലെണ്ണം ബാക്കി ഉണ്ടായിനി കേട്ടോ കായ്. ഇപ്പോൾ ഞാനത് നാശമായി കളയും വേണ്ട, എന്തെങ്കിലും ഒരു ഉപ്പേരി അങ്ങോട്ട് ആവുമല്ലോ വിചാരിച്ചിട്ട് ആ കായ് ഒന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം അതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അരിഞ്ഞ് വെള്ളത്തേക്ക് അങ്ങോട്ട് ഇട്ടാലേ, അതൊന്ന് കുക്കറിലേക്ക് അങ്ങ് ഇട്ടാലേ അത് അവിടുന്ന് അങ്ങോട്ട് വെന്തോളുമല്ലോ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നമ്മൾ രാവിലത്തെ വേഗം പണികൾ തീരണമെന്നുണ്ടെങ്കിൽ ഓരോരോ ഗ്യാപ്പ് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നത് പരമാവധി എന്തൊക്കെ നമുക്ക് അതിൽ ഇതിലൊക്കെ ചെയ്ത് നടക്കാൻ പറ്റുമോ അങ്ങനെ വേഗം വേഗം പണികൾ തീർത്താൽ ഞമ്മക്കും ഫ്രീ ആയി ഇരിക്കാം. അല്ലാതെ ഇതിപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തോണ്ട് നിൽക്കാനൊന്നും പറ്റൂലല്ലോ വീട്ടമ്മമാർക്ക് അല്ലേ. നമുക്കും വേണ്ടേ റെസ്റ്റൊക്കെ. കുട്ടികളൊക്കെ പറഞ്ഞയച്ചിട്ടായാലും പിന്നെ ഒരു വരുന്ന വരെ പണി, ഒരു വന്നാൽ പിന്നെയും പണി. എനിക്ക് അതിനൊന്നും ആവില്ല കേട്ടോ. എനിക്ക് വേഗം പണികൾ തീർക്കണം. പിന്നെ അധികം ഇപ്പം മോനെ വിടുന്നത് കൊണ്ട് ഉച്ച കഴിഞ്ഞാൽ പിന്നെ എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലും വീഡിയോൻ്റെതായ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. പിന്നെ കുറേ കഴിഞ്ഞാൽ ഓനെ കൂട്ടാൻ പോവണം. അങ്ങനെയൊക്കെ ഓരോരോ ഇതുണ്ടാവും. എന്നാലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള സമയമൊക്കെ എനിക്ക് കിട്ടലുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കായൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്ത് ആ കുക്കറിലേക്ക് ഇട്ടീനി. മഞ്ഞപ്പൊടി, ഉപ്പും പച്ചമുളകും, കുറച്ച് കൂടുതൽ പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു നല്ല എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതൊന്ന് വേവിക്കാൻ വെച്ചീനി. ഇനി അത് വെന്ത് വന്നിട്ടൊന്ന് വേഗം വറവിട്ട് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ കുറച്ച് ഉള്ളതിന് കേട്ടോ, എന്നാലും ഒരു ഉപ്പേരിക്കുള്ള വകുപ്പൊക്കെ ഉണ്ട് എന്തായാലും. ഇനിയിപ്പോൾ അതൊന്ന് വേഗം വറവിട്ടെടുക്കട്ടെ. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിനി. പിന്നെ അതാ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സൺ ഓയിൽ അതൊന്ന് ഒഴിച്ച് കൊടുത്ത് കടുകും പൊട്ടിച്ച് നമ്മളെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളെ കായും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ ഉപ്പേരി അങ്ങോട്ട് റെഡി ആയിക്കോളും. ഇനിയിപ്പോൾ അതൊന്ന് വേഗം ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇതാക്കിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് അങ്ങോട്ട് തീർക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ചെറിയുള്ളി കുറച്ചാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ ഞാൻ വെളുത്തുള്ളി മാത്രമാണ് ഇതിൽ ചേർക്കൽ കേട്ടോ. ഇന്നിപ്പോൾ എന്തോ എനിക്കൊരു തോന്നൽ ചെറിയുള്ളിയും കൂടെ ഒന്ന് ചേർക്കാൻ വിചാരിച്ചു. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പം ഇതും റെഡിയാക്കി വെച്ചിന്. ഇതും ആക്കി വെച്ചതിൻ്റെ ശേഷമാണ് മോനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. ഇനിയിപ്പം ഓനൊന്ന് കൊണ്ടാക്കിയിട്ട് വരട്ടെ. നിച്ചുമോൾ അവിടെ ചേതിമേൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓളോടാണ് നാസി ടാറ്റ കൊടുക്കണത് കേട്ടോ.
അപ്പം നമ്മളെ മുറ്റം കണ്ടിട്ട് ഇടങ്ങാറാവുണ്ടാവില്ലേ, ഫുള്ളും പുല്ല് കയറി. ആ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല മൊഞ്ചൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ശരിക്കും ഇത് കാണുമ്പോൾ വല്ലാത്ത ഇടങ്ങാറാണ്. അപ്പം ഞാൻ ഓനെ കൊണ്ടാക്കി വന്നിട്ടേ നേരെ പറമ്പിക്ക് പോവുകയാണ്. മുരിങ്ങ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ പോക്കിൽ അപ്പുറത്തെ താത്ത ഉണ്ടായി അവിടെ. അപ്പം അതിനോട് വർത്താനം പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് പോയി നോക്കുമ്പോഴത്തേക്കൊക്കെ നമ്മളെ മുരിങ്ങ മരം തന്നെ ഇല്ല അവിടെ. മരം ഒടിഞ്ഞ് വീണിട്ടുണ്ടായിനു. ഭയങ്കര ഉറവയാണ് നമ്മളെ ഈ സ്ഥലത്ത്. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഒക്കെ ഒടിഞ്ഞ് വീണ് നാശമായിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാൻ നേരെ തിരിച്ചിങ്ങോട്ട് പോന്നിക്കണ്, വേറെ എന്തെങ്കിലും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ലേനു, അപ്പോൾ അതൊന്ന് കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ്. പിന്നെ കുഞ്ഞിപ്പത്തിരും പിന്നെ ചിക്കൻ കറീൻ്റെ ചാറും ഉണ്ടായിനു. അപ്പോൾ അതും കൂട്ടിയിട്ടൊന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മളെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിച്ചിക്കണ് കേട്ടോ. അടിച്ചാരലും തുടക്കലും പാത്രം കഴുകലും എല്ലാം കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ തിരുമ്പാനുള്ള തുണികളും തിരുമ്പിയിട്ടുണ്ടായിനു. ഇനി അതൊന്ന് ആറിടാനുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് താളിക്കാൻ വിചാരിച്ചിട്ട് അതൊന്ന് കുക്കറിലിട്ടീനി. ചില സ്ഥലത്ത് പരിപ്പ് കുത്തി കാച്ചുക പറയും, നമ്മൾ പരിപ്പ് താളിക്കാറിയും. അപ്പോൾ അതൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് വെച്ച് അതൊന്ന് വെന്ത് അതൊന്ന് വറവിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ ദാ ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നീനി കേട്ടോ. ഇന്ന് ഏകദേശം കുറച്ചൊക്കെ ഒന്ന് നേരത്തെ പണി തീർന്നിട്ടുണ്ടായിനു, എന്നാൽ കുറച്ച് നേരം ആയിട്ടുണ്ടായിനു. പണികളൊക്കെ തീർന്ന് സമയമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ വേഗം കടന്ന് ചിലപ്പോൾ അങ്ങോട്ട് ഉറങ്ങാനൊക്കെ കിടക്കും കേട്ടോ. ഇപ്പോൾ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, കാരണം പണികൾ കഴിഞ്ഞ് കുളിയും നിസ്കാരം ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴേക്കും പിന്നെ ഒരു സമയമാവും. പിന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ 3 മണിയാകുമ്പോൾ മോനെ കൂട്ടാൻ പോകും വേണം. അപ്പോൾ പിന്നെ ഫോണിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ചിലപ്പോൾ TV എന്തെങ്കിലുമൊക്കെ കുറച്ച് നേരം കണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ കറി. ഇന്നലത്തെ ചിക്കൻ കറീൻ്റെ ഞാനൊരു ചെറിയ കോപ്പയിൽ അതും വെച്ചിട്ടുണ്ടായിനു. നമ്മളെ പരിപ്പ് താളിച്ചതും കായ് ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ചോറ് വയ്ക്കും. ചിലപ്പോൾ വൈകുന്നേരം പരിപ്പായത് കൊണ്ട് ചിലപ്പോൾ ഒരു ഇത്തിരി ചിക്കനോ അല്ലെ ഉണക്കമീനോ എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് രാത്രിക്കേക്ക് പൊരിക്കാമെന്ന് വിചാരിക്കും. ഉച്ചയ്ക്ക് ഇപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി രാത്രി ആകുമ്പോഴാണ് ഇക്കയും മക്കളൊക്കെ ഉണ്ടാകുക. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു സമയത്ത് വേറെ എന്തെങ്കിലും അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കലാപരിപാടിയും പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മൾ എൻ്റെ വർത്താനവും അതുപോലെ കമൻറ്റിൽ വരും. ഏതോ ഒരു വട്ടം കമൻറ്റ് വന്നിന് കേട്ടോ, സംസാരം കുറച്ചുകൂടെ നന്നാക്കേന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ എന്താക്കിയാലും ഇപ്പോൾ അത് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ സാധാരണ എങ്ങനെയാണോ വർത്താനം പറയണത് ആ ഒരു രീതിയിൽ ഇങ്ങോട്ട് ശീലിച്ച് വരുന്നതും കൊണ്ടേ അതിങ്ങനെ മാറ്റാനൊന്നും പറ്റൂല കേട്ടോ. മാറ്റിയാൽ പിന്നെ എന്തോ ഒരു ഇടങ്ങാറായിരിക്കും, അങ്ങനെ എന്തോ നമ്മളിങ്ങോട്ട് പഠിച്ച് ഉണ്ടാക്കി പറയണ പോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ സാധാരണ വർത്താനം പറയണ പോലെ അങ്ങോട്ട് പറയണ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം അക്ഷരസ്ഫുടതയോടെ അങ്ങോട്ട് പറയാനൊന്നും ചിലപ്പം കഴിയൂല. നമ്മൾ സാധാരണ എങ്ങനെ പറയണോ അതുപോലെയൊക്കെ തന്നെയാണ് ഞാൻ പറയൽ. അപ്പം എന്തുതന്നെയാണെങ്കിലും നിങ്ങളെ കമൻറ്റും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അത് വായിക്കാനും എന്താ പറയുക അതിന് റിപ്ലൈ തരാനൊക്കെ ഒരു സന്തോഷവും ഇഷ്ടമൊക്കെയാണ്. അപ്പം ഞാനെന്തായാലും ഇനി ഇപ്പോൾ ചോറൊന്ന് വെക്കട്ടെ. ഒറ്റയ്ക്ക് ഇരുന്ന് വെക്കുമ്പോൾ എന്തോ ജാതിയാണ് കേട്ടോ. മക്കളും ഇല്ല, ആരും ഇല്ലല്ലോ. അപ്പോൾ ഇത്ര ദിവസം പിന്നെ നാസിമോനൊക്കെ ഉണ്ടായിനി. ഓനെ പിന്നെ വിടാൻ തുടങ്ങിയത് കൊണ്ട് ഇപ്പോൾ ഓനും ഇല്ല. പക്ഷെ ഒരു കണക്കിന് ഓന് ഇവിടെ നിൽക്കണേനെക്കാട്ടി നല്ലത് അംഗൻവാടിയിൽ ഇരിക്കണ തന്നെയാണ്. ഇവിടെ നിന്നാലേ ഓൻ്റെ നോക്കാൻ എനിക്ക് കണ്ണെത്തൂലല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പം പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് തുടർന്നും സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.